Hello my dears, welcome to my channel. ഇന്നത്തെ കാലത്ത് കുറച്ച് തന്ത്രപ്പാടാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ ക്ലൈമറ്റ് നല്ല രസമുണ്ടായിരുന്നു. ഒരു മൂടി കെട്ടിയ ക്ലൈമറ്റ് പോലെ കേട്ടോ. എൻ്റെ കൂടെ തന്നെ എൻ്റെ മോൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. എന്തൊക്കെയോ കുരുത്തക്കേടുകൾ അമ്മമ്മയുടെ പിന്നാലെ നടന്ന് ഒപ്പിക്കുന്നുണ്ട്. ഞാൻ നേരെ പോയി പല്ലൊക്കെ തേച്ച് ചായ കുടിച്ചു. ആ വീഡിയോ എടുക്കാൻ അങ്ങ് വിട്ടുപോയിട്ട് വന്നത്. കാലത്ത് ദോശയാണ്. അപ്പം അതിനായിട്ടുള്ള ചമ്മന്തിക്കുള്ളത് വഴറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് അത് ചൂടാറുന്ന ഗ്യാപ്പിൽ ദോശ ഉണ്ടാക്കാനായിട്ട് നിന്നു. അമ്മ മിക്ക ദിവസങ്ങളിലും കഴിക്കാതെയാണ് പോകാറ് കേട്ടോ. അപ്പോൾ ഞാൻ മിക്ക ദിവസങ്ങളിലും ടിഫിനിലാക്കി കൊടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. പിന്നെ കയ്പ്പയ്ക്കുപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കയ്പ്പയ്ക്കുപ്പേരി കേട്ടോ. കയ്പ്പയ്ക്കുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ കയ്പ്പയ്ക്കുപ്പേരി ഉണ്ടാക്കാറുണ്ട്. അമ്മയാണെങ്കിൽ തേങ്ങയിടാത്ത സാമ്പാറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു നല്ല കോമ്പിനേഷനാണ് ചമ്മന്തിയും ദോശയൊക്കെ കൂടെ കഴിക്കാനായിട്ട്. അപ്പം അമ്മയുടെ ടിഫിൻ ബോക്സിലാക്കി കൊടുക്കുന്നുണ്ട്. പതിനൊന്ന് മണിക്ക് ചായക്ക്. അപ്പോൾ എല്ലാവരും കൂടെ ഷെയർ ചെയ്തിട്ട് കഴിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ആക്കി കൊടുക്കാറ് കേട്ടോ. അങ്ങനെ നേരെ അമ്മയുടെ ടിഫിൻ ബോക്സിലൊക്കെ ചോറും കറികളൊക്കെ ആക്കാനായിരുന്നു അടുത്ത പണി. അങ്ങനെ ചോറാക്കിയിട്ടുണ്ട്, തേങ്ങയിടാത്ത സാമ്പാറും കയ്പ്പയ്ക്കുപ്പേരിയൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും അമ്മായി ഉണ്ണിത്തണ്ടും മുതിരയും കൂട്ടിയിട്ടുള്ള ഉപ്പേരി കൊണ്ടുവന്നു. അതും അമ്മയ്ക്കാക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് ചീനച്ചട്ടി ഒഴിച്ച് വേറൊരു പാത്രത്തിലേക്ക് കയ്പ്പയ്ക്കുപ്പേരിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും വഴറ്റി വെച്ചത് ചൂടാറിയപ്പോൾ ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചമ്മന്തിയൊക്കെ അരച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എനിക്കും മോൾക്കുള്ള ദോശയാണ് അടുത്തത് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. എന്നിട്ട് എനിക്കും മോൾക്കുള്ള ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചു. കഴുകാനുള്ള പാത്രങ്ങളെല്ലാം വാഷ് ബേസിൽ കൊണ്ടിട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്നായിട്ട് തേച്ച് കഴുകാമെന്ന് വിചാരിച്ചിട്ട്. എന്നിട്ടാണ് എനിക്ക് ഓർമ്മ വന്നത് ചീനച്ചട്ടി എടുക്കാൻ മറന്നു. അപ്പോൾ ചീനച്ചട്ടിയിൽ കുറച്ച് ചോറ് കൂടെ ആഡ് ചെയ്തിട്ട് ഞാൻ കഴിച്ചു കേട്ടോ. എനിക്ക് എനിക്കിഷ്ടപ്പെട്ട ഉപ്പേരികളിലെ ആ പാത്രങ്ങൾക്ക് ഇങ്ങനെ ചോറിട്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പോയി നോക്കുമ്പോഴത്തേക്കും അടുത്ത പണി ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. പൗഡറിലെ പകുതി പൗഡറുകളും അവിടെയും ഇവിടെയൊക്കെ കൊട്ടിത്തീർത്തിട്ടുണ്ടായിരുന്നു. പകുതി മുഖത്തും എല്ലാം കൊട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ Makeup കുറഞ്ഞു പോയോ ചേട്ടാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവളെ റെഡിയാക്കാനായിരുന്നു അടുത്ത ധൃതി കേട്ടോ. അപ്പോൾ നേരെ പല്ലൊക്കെ തേച്ചു, മേലൊക്കെ കഴുകി കൊടുത്ത് അവളെ മേക്കപ്പൊക്കെ ചെയ്ത് സുന്ദരി കുട്ടിയാക്കിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനി എനിക്ക് അടിക്കലും തുടയ്ക്കലുമാണ് ഏറ്റവും അവസാനത്തെ പണിയെന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുന്നേ കിച്ചണിലെ എല്ലാ പണികളും തീർത്തിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് നേരെ പോയിട്ട് അവൾ ദോശ ഉണ്ടാക്കി വെച്ചത് വേണ്ടാന്ന് പറഞ്ഞിട്ട് മമ്മ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് ഉരുളൻകിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ അങ്ങ് കൂട്ടി കഴിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഉപ്പേരിയൊക്കെ കൂട്ടി കൊടുത്തു. ആ ഒരു ഗ്യാപ്പിൽ ചുടുവെള്ളം വെക്കാമെന്ന് വിചാരിച്ചു. ജീരകവെള്ളം വെച്ചിട്ടുണ്ട്. ഞാനും മോളും കൂടെ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ ഈ ഒരു സാമ്പാറും ചമ്മന്തിയും ദോശയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അങ്ങ് കഴിച്ചു. മോളപ്പോഴത്തേക്കും എൻ്റെ കഴിച്ചു കഴിഞ്ഞത് മോളൊന്നും കഴിക്കാതെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മതിയെന്ന് പറഞ്ഞ് അവളങ്ങ് എഴുന്നേറ്റ് പോയി. അടുത്തത് പാത്രം കഴുകാനുള്ള പണിയായിരുന്നു. അങ്ങനെ എല്ലാ പാത്രങ്ങളും കഴുകി വെച്ച് എനിക്ക് എല്ലാ പണികളും കഴിഞ്ഞ് ഒരിടത്ത് പോയി ഇരുന്നാൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇനി അടിക്കലും തുടയ്ക്കലുമാണ് ലാസ്റ്റത്തെ പണി. അപ്പോൾ അതിലേക്ക് കടന്നു. അത് കഴിയുമ്പോഴത്തേനും ഇനി എന്ത് കുരുത്തക്കേടാണാവോ ഒപ്പിക്കാൻ പോകുന്നത്.